തൊട്ടടുത്ത ദിവസം തന്നെ ക്യാര ആ വിഷ്വൽസുമായിട്ട് അവളുടെ ബ്രദർ സ്റ്റീവൻ്റെ അടുത്ത് ചെന്നു. ആ വിഷ്വലിൽ കാണുന്ന നമ്മുടെ ആദമിൻ്റെ അടുത്തേക്ക് ചെല്ലുന്ന ആ ഡാർക്ക് ഷെയ്ഡ് എന്താണെന്ന് കണ്ടുപിടിക്കണം. എന്തെങ്കിലും ചെയ്താൽ അതെന്താ സംഭവം, അത് ഒറിജിനലാണോ എന്ന് കണ്ടുപിടിക്കാൻ അവനോട് ആവശ്യപ്പെട്ടു. അവനും ചെയ്തു കൊടുക്കാമെന്ന് സമ്മതിച്ചു. Then അന്നേ ദിവസം തന്നെ ആദം എന്ന പേഴ്സണാലിറ്റിയെ പോലീസുകാരെ ചോദ്യം ചെയ്യുന്നുണ്ട്. കാരണം കഴിഞ്ഞ ദിവസം ആദമിൻ്റെ വീട്ടിൽ നമ്മുടെ ഹീറോയിൻ ഒരു മനുഷ്യൻ്റെ ഡെഡ് ബോഡി കണ്ടെത്തിയിരുന്നല്ലോ, അതാരാണ്, എങ്ങനെയാണ് ആ ഡെഡ് ബോഡി ആദമിൻ്റെ വീട്ടിൽ വന്നതെന്ന് അറിയണം. അതിനുവേണ്ടിയാണ് ഇവനെ ചോദ്യം ചെയ്യുന്നത്. മരിച്ച ആളുടെ മുഖം പോലും ക്ലിയർ അല്ല, അത്രയ്ക്ക് വികൃതമായിട്ടുള്ള രീതിയിലാണ് ആ ഡെഡ് ബോഡി കണ്ടെത്തിയത്. സോ പോലീസും അന്വേഷിക്കുവാണ്. ആ വ്യക്തി ആരാണെന്ന് ഇപ്പോഴും തിരക്കിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. മരണപ്പെട്ട വ്യക്തിയുടെ പുറത്ത് ഒരു പ്രത്യേക തരത്തിലുള്ള കുരിശിന്റെ സിമ്പലുണ്ട്. ഈ സിമ്പൽ നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ, ഇതിനെപ്പറ്റി എന്തെങ്കിലും അറിയാമെന്നൊക്കെ പറഞ്ഞ് ചോദിച്ചപ്പോൾ ആദം അങ്ങ് ദേഷ്യപ്പെട്ടു. എവിടോ എന്തോ അവന്റെ മെമ്മറി ട്രിഗർ ആയതാണ്. നേരത്തെ എപ്പോഴോ ഇവൻ ഈ കുരിശ് കണ്ടിട്ടുണ്ട്, ഈ സിമ്പൽ കണ്ടിട്ടുണ്ട്, അതവൻ ഓർക്കാൻ ആഗ്രഹിക്കാത്ത എന്തോ ഒരു ഇൻസിഡന്റ് ആണ്. ഉടൻ ക്യാര ഇടപെട്ട് ചോദ്യം ചെയ്ത് നിർത്തിച്ചിട്ട് പോലീസുകാരനോട്, സർ ഇതിങ്ങനെ പോയാൽ ശരിയാവത്തില്ല, ഇവനെ ഇങ്ങനെ ദേഷ്യം പിടിപ്പിച്ചാൽ നിങ്ങൾ എങ്ങും എത്താൻ പോകുന്നില്ല. പിന്നെ നിങ്ങൾ കാണിച്ച കുരിശിന്റെ സിമ്പൽ ഞാൻ കണ്ടിട്ടുണ്ട്. എൻ്റെ അന്വേഷണത്തിൽ ഡേവിഡ് എന്നൊരു വ്യക്തിയെ തിരക്കി ഞാൻ പോയിരുന്നു. അവിടെ ഞാൻ ഇങ്ങനത്തെ സിമ്പിൾസൊക്കെ കണ്ടിരുന്നു. ഒട്ടും വൈകിയില്ല, ഹീറോയിൻ വീണ്ടും ഡേവിഡിന്റെ സ്ഥലത്തേക്ക് പോകുന്നു. അവിടെ എത്തി ഈ സിമ്പിൾ ഡേവിഡിന്റെ അമ്മയെ കാണിച്ചു കൊടുത്തിട്ട്, ഇത്തരത്തിലുള്ള സിമ്പിൾ നിങ്ങളുടെ വീടിന്റെ പരിസരത്ത് പലയിടത്തായിട്ട് വരച്ചു വെച്ചിരിക്കുന്നു ഞാൻ കണ്ടു, എന്താ ഇതിന്റെ അർത്ഥം, ഇത് എന്തിന്റെ സിമ്പിളാ? ഡോക്ടർ ക്യാര, നിങ്ങൾ പഠിച്ചിട്ടുള്ളത് വെച്ച് നിങ്ങൾ അന്വേഷിക്കുന്ന ഉത്തരത്തിലേക്ക് നിങ്ങൾക്ക് എത്താൻ പറ്റില്ല. ഇത് നിങ്ങൾ വിശ്വസിക്കുമോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. നിങ്ങൾക്ക് ഉത്തരങ്ങൾ വേണമെങ്കിൽ നിങ്ങൾ ഈ മലമുകളിലേക്ക് പോകണം. അവിടെ ചെന്ന് ഗ്രാനിയെ കാണണം. നിങ്ങളുടെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരമെല്ലാം അവിടുന്ന് കിട്ടും. നിങ്ങൾ പഠിച്ചിട്ടുള്ളതിനൊക്കെ അപ്പുറമാണ് ഡോക്ടർ ഇത്. ഒരുമാതിരി പ്രേതപ്പടത്തിൽ അമ്മച്ചിമാർ ഓരോന്ന് വിളിച്ച് പറയുന്നുണ്ട്. ഡേവിഡിന്റെ അമ്മ എന്തരോ പറഞ്ഞു വെച്ച്. എന്തായാലും ഇത്രയൊക്കെ ആയില്ലേ, ഇതും കൂടെ പോയി ഒന്ന് അന്വേഷിച്ചേക്കാമെന്ന് തീരുമാനിച്ച് നമ്മുടെ ഹീറോയിനും ആ മലമുകളിലേക്ക് കയറി പോകുന്നുണ്ട്. അവിടെ എത്തി ഗ്രാനിയെ പറ്റി തിരക്കിയപ്പോൾ ദേ ഗ്രാനി വന്നിരിക്കുന്നു. ദേ ഇവർ രണ്ടുപേരും ഗ്രാനിയാണ്. അതായത് ഈ ശരിക്കുമുള്ള ഗ്രാനിക്ക് കണ്ണ് കണ്ടുകൂടാ, ഈ മുന്നിൽ നിൽക്കുന്ന കുട്ടിക്ക് കണ്ണ് കാണാം. ഈ കുട്ടി എന്ത് കാണുന്നോ അത് ഗ്രാനിക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇവരുടെ ഉള്ളിലൂടെ ഒരു കണക്ഷനുണ്ട്. നമ്മുടെ ഫൗണ്ടേഷൻ സീരീസിനകത്ത് ഹാരി സെൽഡണും ഗാൽഡോണിക്കും തമ്മിലുള്ള ഒരു കണക്ഷനില്ലേ, എത്ര ദൂരത്തായിരുന്നാലും ഒരാൾ അറിയുന്ന കാര്യം മറ്റേ ആൾക്ക് സെൻസ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവം. അവിടെ അതിന് സയൻറ്റിഫിക് ആയിട്ട് മാത്തമാറ്റിക്കലായിട്ടുള്ള കുറേ റീസൺസ് ആണ് അവർ പറയുന്നതെങ്കിൽ ഇവിടെ കുറച്ച് സ്പിരിച്വൽ ആയിട്ടുള്ള സംഭവമാണ്. ശരിക്കും ഇവർ രണ്ടല്ല, ഒന്നാണ്. ഈ കുട്ടി കാണുന്നത് ഗ്രാനി കാണും, കുട്ടിയോട് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം പറയുന്നത് ഗ്രാനി ആയിരിക്കും. ക്യാര ഈ കുരിശ് സിമ്പലിനെ പറ്റി ചോദിച്ചപ്പോൾ ഇതൊരു കുരിശൊന്നുമല്ല, ഇതിനെപ്പറ്റി പറഞ്ഞാൽ നീ എന്തായാലും വിശ്വസിക്കാനും പോകുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഗ്രാനി അങ്ങ് മാറിപ്പോയി. കൊള്ളാം, ഇവർ ഒരു ഉത്തരവും പറഞ്ഞില്ലല്ലോ, എന്തിനാണ് പിന്നെ പെട്രോൾ ചെലവാക്കി ഇവിടെ വരെ കയറി വന്നത്, ഇവിടെ വരെ വെറുതെ കയറി വന്നല്ലോ എന്ന് കരുതി ക്യാര അവിടെ തിരികെ പോകാൻ തുടങ്ങുമ്പോൾ കുറച്ചപ്പുറത്തുനിന്ന് ആരോ അലറി വിളിക്കുന്ന ശബ്ദം കേട്ടു. കട്ട് ചെയ്താൽ ഇവിടെ നമ്മുടെ ഹീറോയിന്റെ ബ്രദർ സ്റ്റീവൻ പുള്ളിക്കാരി കൊടുത്ത ആ വിഷ്വലിലുള്ള ഡാർക്ക് ഷെയ്ഡ് എന്താണെന്ന് കണ്ടുപിടിക്കാൻ ശ്രമിക്കുകയാണ്. കുറേ സമയമായിട്ട് ഇതിന്റെ പുറകെ ഇങ്ങിട്ടിരിക്കുകയാണ്. ഇന്നേരമാണ് ഹീറോയിന്റെ മകൾ ഡ്രംസിലൊക്കെ ഇങ്ങനെ കൊട്ടുമ്പോൾ അവൾ കൊട്ടുമ്പോൾ ഉണ്ടാവുന്ന ശബ്ദത്തിന്റെ ഓഡിയോ വേവ്സ് സിസ്റ്റത്തിൽ ഇങ്ങനെ റെക്കോർഡ് ആവുന്നത് കാണുന്നത്. അത് കണ്ടതും സ്റ്റീവൻ ക്യാര കൊടുത്തിട്ട് പോയ ആ വിഷ്വലിലുള്ള ഡാർക്ക് ഷെയ്ഡ് ഉണ്ടല്ലോ, അതൊരു ഓഡിയോ ഫോർമാറ്റിലേക്ക് ഓഡിയോ വേവ്സ് ആയിട്ട് കൺവേർട്ട് ചെയ്യുവാണ്. അത്തരത്തിൽ കൺവേർട്ട് ചെയ്തെടുത്ത വേവ്സ് ഓഡിയോ ആക്കി കേട്ടു നോക്കിയപ്പോൾ അവൻ ആകെ ഞെട്ടിപ്പോയി. ഇതേ സമയം മലമുകളിൽ ശബ്ദം കേട്ടിടത്തേക്ക് ചെല്ലുന്ന നമ്മുടെ ഹീറോയിൻ കാണുന്ന കാഴ്ചയോ, അവിടെ ജീവിക്കുന്ന ഏറെ പ്രായമായ ഒരു അപ്പൂപ്പന്റെ ആത്മാവിനെ അദ്ദേഹത്തിന്റെ വായിലൂടെ പുറത്തേക്ക് എടുക്കുന്ന ഗ്രാനിയെയാണ്. മൊത്തത്തിലൊരു ബ്ലാക്ക് മാജിക് സെറ്റപ്പ്. പുള്ളിക്കാരി അങ്ങേരുടെ ആത്മാവിനെ എടുത്തൊരു കുടത്തിനകത്താക്കി അടച്ചു. ആ വ്യക്തിയുടെ ശരീരത്തു നിന്ന് ആത്മാവിനെ എടുത്തോടെ അദ്ദേഹം നിശ്ചലമായി, അദ്ദേഹം മരണപ്പെട്ടു. അദ്ദേഹത്തിന്റെ ശരീരം കീറി ശരീരത്തിനകത്ത് എന്തൊക്കെയോ മാറ്റം വരുത്തിയിട്ട് അതെല്ലാം തുന്നിക്കെട്ടിയിട്ട് കുടത്തിലാക്കി വെച്ച ആത്മാവിനെ വീണ്ടും വായിലേക്ക് എടുത്ത് ഇദ്ദേഹത്തിന് തന്നെ ശരീരത്തിലേക്ക് ഊതി വിടുവാണ് ഗ്രാനി. അങ്ങനെ അപ്പൂപ്പന് വീണ്ടും ജീവൻ വന്നു. വല്ലാത്ത തരത്തിലുള്ളൊരു സർജറി അല്ലേ?
ആത്മാവിനെ ജസ്റ്റ് എടുത്ത് അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ശരീരത്തിൽ വരുത്തേണ്ട മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ട് വീണ്ടും ആത്മാവിനെ കയറ്റി വിടുന്നു. ഇക്കാര്യങ്ങളൊക്കെ നമ്മുടെ ക്യാര പുറത്തുനിന്ന് ഇങ്ങനെ ഒളിഞ്ഞു നോക്കി കാണുന്നുണ്ടെന്ന് ഗ്രാനിക്ക് പിടികിട്ടിയായിരുന്നു. എന്താ ഇപ്പൊ നിനക്ക് വിശ്വാസമായോ? വാ അകത്ത് വാ, ഈ സിമ്പലിന്റെ അർത്ഥം അന്വേഷിച്ചല്ലേ നീ വന്നത് എന്ന് പറഞ്ഞ് ജസ്റ്റ് ഇപ്പോൾ ആത്മാവിനെ ഒരു കുടത്തിൽ അടച്ചു വെച്ചില്ലേ, ആ കുടത്തിന്റെ പുറത്തുള്ള സിമ്പിൾ കാണിച്ചു കൊടുത്തു. ഇതാണ് shelter. ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളും ഈ ലോകത്ത് നടക്കുന്നുണ്ട്. ഇതെല്ലാം കണ്ട് അമ്പരപ്പെട്ടു പോയ നമ്മുടെ ഹീറോയിൻ താൻ വിശ്വസിച്ചതിലും ഏറെ കാര്യങ്ങൾ ഈ ലോകത്തുണ്ടെന്ന് മനസ്സിലാക്കി തിരികെ ചെല്ലുവാണ്. തിരികെ പോണ പോക്കിൽ തന്നെ ഇവളുടെ ബ്രദർ സ്റ്റീവൻ ഇവൾക്ക് അയച്ച ഒരു വോയിസ് മെയിൽ ഇവൾ കേൾക്കുന്നുണ്ട്. അതിലവൻ കൺവേർട്ട് ചെയ്തെടുത്ത ഓഡിയോ ഉണ്ടായിരുന്നു. Reverend Christian Moore shelter now the faithless എന്നാണ് അതിൽ പറയുന്നത്. ആരാണ് ക്രിസ്ത്യൻ മൂർ എന്നുള്ള കാര്യം ഇവർക്കറിയില്ല. ഏതോ ക്രിസ്ത്യൻ മൂറിനോട് വിശ്വാസമില്ലാത്ത ആളുകളെയൊക്കെ ഷെൽട്ടറിലാക്കാനാണ് ആ ഓഡിയോയിൽ പറയുന്നതെന്ന് മനസ്സിലായി. മലമുകളിലെ ഗ്രാനിയുടെ കയ്യിൽ കണ്ട ആ കുടം, അതാണ് shelter. ആത്മാക്കളെ താൽക്കാലികമായി അടച്ചു വെക്കാനുള്ളൊരു പോട്ട് അല്ലെങ്കിൽ ഒരു സ്പേസ് എന്ന് പറയാം. എന്തുകൊണ്ടാണ് ദൈവവിശ്വാസമില്ലാത്ത ആളുകൾ മാത്രം ഇതിൽ ഇൻവോൾവ് ആയിരിക്കുന്നതെന്ന് ഇപ്പോൾ മനസ്സിലായില്ലേ? വിശ്വാസമില്ലാത്ത ആളുകളെ ഷെൽട്ടറിൽ അടച്ചു വെക്കുക എന്നുള്ളതാണ് ആരോ ആർക്കോ കൊടുത്ത കമാൻഡ്. അതിന്റെ ബാക്കിയായിട്ടാണ് ഇക്കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. സൈക്കോളജിക്കൽ രീതിയിൽ ചിന്തിച്ചാൽ ഇതിൻ്റെ ഉത്തരം കിട്ടത്തില്ല. ഇതങ്ങനെയല്ല ചിന്തിക്കേണ്ടത്. വോയിസ് മെയിൽ കേട്ട ഉടൻ തന്നെ ഹീറോയിൻ സ്റ്റീവനെ വിളിച്ച് കൂടുതൽ കാര്യങ്ങൾ തിരക്കുന്നു. അവൻ ക്രിസ്ത്യൻ മൂറിനെ പറ്റി ഇന്റർനെറ്റിൽ സെർച്ച് ചെയ്തപ്പോൾ 1800കൾ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്നൊരു വ്യക്തിയാണ് അദ്ദേഹം എന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. ഇവിടെ അടുത്ത് തന്നെയുള്ള ഒരു പ്രദേശത്ത് ഒരു പ്രത്യേക വിശ്വാസ സമൂഹം ഉണ്ടായിരുന്നെന്നും അവർ കുറേ പ്രത്യേക രീതിയിലുള്ള വിശ്വാസങ്ങളൊക്കെ അനുഷ്ഠിച്ചിരുന്നു എന്നൊക്കെയാണ് നെറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ഡീറ്റെയിൽസ്. ഈ പെർട്ടിക്കുലർ ആർട്ടിക്കിൾ എഴുതിയിരിക്കുന്ന വ്യക്തിയുടെ പേര് മോണ്ടി. അദ്ദേഹത്തിന്റെ അഡ്രസ്സും അതിനകത്തുണ്ട്. കൂടുതൽ കാര്യങ്ങൾ അദ്ദേഹത്തോട് നേരിട്ട് അന്വേഷിക്കാമെന്ന് തീരുമാനിച്ച് ഹീറോയിനും നേരെ ആ വ്യക്തിയെ തിരക്കിപ്പോയി. അദ്ദേഹത്തെ മീറ്റ് ചെയ്തു. അദ്ദേഹത്തോട് കാര്യങ്ങളൊക്കെ തിരക്കിയപ്പോൾ ഇദ്ദേഹത്തിന്റെ ഗ്രേറ്റ് ഗ്രാൻഡ് ഫാദറിന്റെ ടൈമിൽ നടന്ന കുറേ സംഭവങ്ങളാണ് അത്ര ഇത്. 1889 മുതൽ 1919 വരെ കാലഘട്ടങ്ങളിൽ ജീവിച്ചിരുന്നൊരു വ്യക്തിയാണ് ക്രിസ്ത്യൻ മൂർ. അന്ന് അവർ കുറേ ആളുകൾ ഒരു പ്രത്യേക രീതിയിലുള്ള റിലീജിയൻ ഫോളോ ചെയ്തിരുന്നെന്നും അവരുടെ ആ ടൈമിലാണ് ഇൻഫ്ലുവൻസ എന്ന് പറയുന്ന ഒരു പ്രത്യേക രോഗം പിടിപെട്ട് ഒരുപാട് ആളുകൾ മരണപ്പെടുന്നതും. ഈ രോഗവുമായിട്ട് ബന്ധപ്പെട്ട അന്വേഷണത്തിലാണ് ഇപ്പോൾ നമ്മുടെ ഹീറോയിൻ സംസാരിക്കാൻ വന്ന ഈ വ്യക്തിയുടെ ഗ്രേറ്റ് ഗ്രാൻഡ് ഫാദർ അവിടെ ചെല്ലുന്നതും ആ വിഷ്വൽസൊക്കെ പകർത്തുന്നതും ഇവരുടെ ഈ ഒരു വിഭാഗത്തെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ റെക്കോർഡ് ചെയ്യപ്പെടുന്നതും. അതുകൊണ്ടെന്താ ഇന്നത് ഉപയോഗമായില്ലേ? അന്ന് ആ വലിയ രോഗം വന്ന് ഒരുപാട് ആളുകൾ മരണത്തോട് മല്ലടിച്ച അവസ്ഥയിലും റവറൻ ക്രിസ്ത്യൻ മൂർ ഇവരെ ആരെയും ചികിത്സിക്കാൻ സമ്മതിച്ചില്ല. പ്രാർത്ഥിച്ചാൽ മതി ഭേദമായിക്കോളും എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ആളുകളെ കൊലയ്ക്ക് കൊടുത്തു. അന്ധമായി വിശ്വസിച്ച് ഒരുപാട് പേര് മരിച്ചു വീണു. അവരുടെ ആ വിഭാഗത്തിൽപ്പെട്ട ആളായിരുന്നു ഗ്രാനി. ഗ്രാനി അവരുടെ ആളുകളോട് നിങ്ങൾ ട്രീറ്റ്മെന്റ് എടുക്കണം, ട്രീറ്റ്മെന്റ് ആണ് ഇതിനുള്ള വഴി എന്നൊക്കെ പറഞ്ഞെങ്കിലും മെജോറിറ്റി ആളുകളും ക്രിസ്ത്യൻ മൂറിനെ വിശ്വസിച്ച് തങ്ങളുടെ രോഗം ഭേദമായിക്കോളും അങ്ങനെ അമിതമായിട്ട് അങ്ങ് വിശ്വസിച്ചതുകൊണ്ട് ഗ്രാനി പറഞ്ഞതിന് ചെവി കൊടുത്തില്ല. അക്കൂട്ടത്തിൽ കുറച്ചെങ്കിലും ബോധം ഉണ്ടായിരുന്നത് ഗ്രാനിക്കും ഗ്രാനിയെ സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് ആളുകൾക്കും മാത്രമാണ്. ക്രിസ്ത്യൻ മൂറിന്റെ അന്ധവിശ്വാസം കാരണം ഒരുപാട് പേര് മരിച്ചു വീണു. അദ്ദേഹത്തിന്റെ സ്വന്തം മക്കൾ പോലും ചോര ചിന്തി മരിക്കേണ്ട അവസ്ഥയുണ്ടായി. ഒടുക്കം ക്രിസ്ത്യൻ മൂറും വിശ്വാസം നഷ്ടപ്പെട്ട് ദൈവത്തെ പഴിചാരാൻ തുടങ്ങിയപ്പോൾ ഗ്രാനി ക്രിസ്ത്യൻ മൂറിനെ പിടിച്ച് അവന്റെ ആത്മാവിനെ വായിലൂടെ പുറത്തെടുത്ത് അതിനെ പുറത്തേക്ക് ഊതിക്കളഞ്ഞു. ജീവനറ്റ ശരീരത്തിന്റെ വായിലൂടെ മണ്ണ് വാരി നിറച്ചിട്ട് അവന്റെ ചെവിയിലേക്ക് Reverend Christian Moore shelter now the faithless എന്ന് പറഞ്ഞു. ഗ്രാനിയാണ് ഈ വാചകം പറഞ്ഞത്, അതും ക്രിസ്ത്യൻ മൂറിന്റെ ചെവിയിലേക്ക്. അന്നു മുതൽ ക്രിസ്ത്യൻ മൂറിന്റെ ഈ ആത്മാവില്ലാത്ത ശരീരം ഷെൽട്ടറായി മാറി. വിശ്വാസികളല്ലാത്ത ആളുകൾക്ക് ഷെൽട്ടറായി മാറി. സെയിം ടൈം പോലീസ് സ്റ്റേഷനിൽ നമ്മുടെ ഹീറോയിനെ വിളിച്ച് ഞെട്ടിക്കുന്നൊരു കാര്യം പറഞ്ഞു. ഹീറോയിൻ ഉടനടി അവളുടെ അച്ഛനെ വിളിച്ച്, അച്ഛൻ നിങ്ങൾ എവിടെയാ, ഹോസ്പിറ്റലിലാണോ? അദ്ദേഹം ഒരുമാതിരി ചുമച്ച് വയ്യാത്ത രീതിയിലാണ് സംസാരിക്കുന്നത്. അതേ മോളെ, എന്താ എന്ത് പറ്റി? അച്ഛാ, ആദം കൊല്ലപ്പെട്ടു എന്നാണ് പോലീസ് പറയുന്നത്. ആദമിന്റെ വീട്ടിലൊരു ഡെഡ് ബോഡി കണ്ടു കിട്ടിയായിരുന്നല്ലോ, അതാണ് അച്ഛാ ശരിക്കും ആദം. നമ്മുടെ കൂടെയുള്ള അവൻ ആദമല്ല. ഇത് കേട്ട് ഇവളുടെ അച്ഛൻ ശരിക്കും അങ്ങ് ഞെട്ടിപ്പോയി. അപ്പൊ പിന്നെ അവൻ ആരാണ്?
അവിടെ കൊണ്ടുവച്ചൊരു മാരക ട്വിസ്റ്റ്. അച്ഛനോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഹീറോയിൻ ജസ്റ്റ് തിരിഞ്ഞ് ആ പ്രായമായ വ്യക്തി ഇവൾക്ക് കാണിച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്ന വിഷ്വൽസിൽ നോക്കിയപ്പോൾ ദേ 1918 കാലഘട്ടത്തിൽ നിൽക്കുന്നു ആദം. ആദമല്ല, ആദമായിട്ടും ഡേവിഡായിട്ടും പല പല പേഴ്സണാലിറ്റീസായിട്ട് ഇവരുടെ മുന്നിൽ വന്ന വ്യക്തി ഇവനാണ് ക്രിസ്ത്യൻ മൂർ. അതായത് ഗ്രാനി ആത്മാവില്ലാതാക്കി കളഞ്ഞ ക്രിസ്ത്യൻ മൂർ, വിശ്വാസമില്ലാത്ത ആളുകളുടെ ഷെൽട്ടറായി മാറിയവൻ. അവൻ്റെ ഉള്ളിൽ പല പല പേഴ്സണാലിറ്റീസ് ഉണ്ടല്ലോ. ആക്ച്വലി അത് പേഴ്സണാലിറ്റീസ് അല്ല, പല ആളുകളുടെ ആത്മാക്കളാണ്. നമ്മൾ ആദ്യം പരിചയപ്പെട്ട ഡേവിഡിന്റെ മരണശേഷം, യഥാർത്ഥ ഡേവിഡിന്റെ മരണശേഷം അവന്റെ ആത്മാവ് ക്രിസ്ത്യൻ മൂറിലേക്ക് മാറ്റപ്പെട്ടു. മാറ്റപ്പെട്ടു എന്നല്ല, ക്രിസ്ത്യൻ മൂർ അവന്റെ ആത്മാവിന് ഷെൽട്ടറായി മാറി. അതേപോലെ തന്നെ ആദം, വെസ്ലി, ചാർലി ഇങ്ങനെ പല പല ആത്മാക്കളുടെ ഷെൽട്ടറായി മാറി. ദൈവത്തിൽ വിശ്വാസമില്ലാത്ത ആത്മാക്കളുടെ ഷെൽട്ടറാണ് ഈ ക്രിസ്ത്യൻ മൂർ. ഇപ്പം നമ്മുടെ ക്യാരയുടെ അച്ഛനും പ്രശ്നത്തിലാണ്. അദ്ദേഹത്തിനും ദൈവത്തിൽ വിശ്വാസമില്ലെന്ന് പറയുന്നുണ്ടായിരുന്നല്ലോ. അദ്ദേഹത്തിന്റെ ആത്മാവിനെയും ക്രിസ്ത്യൻ മൂർ ഷെൽട്ടറാക്കാൻ ശ്രമിക്കുവാണ്. ദേ കണ്ടില്ലേ, അവളുടെ അച്ഛൻ ഒട്ടും വയ്യാത്ത അവസ്ഥയാണ്. പുള്ളിക്കാരന്റെ പുറത്ത് നമ്മൾ നേരത്തെ ചാർലിയുടെ പുറത്ത് കണ്ടതിൻ്റെ കൂട്ടുള്ള പാടുകളൊക്കെ വന്നിട്ടുണ്ട്. ചാർലി മണ്ണ് ഛർദ്ദിച്ച പോലെ ഇദ്ദേഹവും മണ്ണ് ഛർദ്ദിക്കുന്നുണ്ട്. ഇതൊക്കെ സൂചിപ്പിക്കുന്നത് ഇദ്ദേഹത്തിന്റെ മരണം അടുത്തു എന്നാണ്. ഇദ്ദേഹത്തിന്റെ ആത്മാവ് റവറൻ ക്രിസ്ത്യൻ മൂറിന്റെ ശരീരത്തിലേക്ക് കയറാൻ പോവാണ്, അവന്റെ അടുത്ത പേഴ്സണാലിറ്റിയായി മാറാൻ പോവാണ് എന്നാണ്. അതുപോലെ തന്നെ സംഭവിച്ചു. ഹീറോയിന്റെ അച്ഛനും കൊല്ലപ്പെട്ടു, അദ്ദേഹത്തിന്റെ ആത്മാവും shelter ചെയ്യപ്പെട്ടു. ഇക്കാര്യം പറഞ്ഞ് സങ്കടം സഹിക്കവയ്യാതെ അവൾ പൊട്ടിക്കരയുന്നുണ്ട്. ഇതുകൊണ്ട് ക്രിസ്ത്യൻ മൂർ അങ്ങ് അവസാനിപ്പിക്കും തോന്നുന്നുണ്ടോ? ഒരിക്കലുമില്ല. വിശ്വാസമില്ലാത്ത അടുത്ത ആളെ തേടി പോവും. ക്യാര വെപ്രാളപ്പെട്ട് അവളുടെ മകൾ സാമിയെ വിളിച്ചപ്പോൾ സാമി ഇപ്പോൾ ഒരുമാതിരി വല്ലാതെ ചുമയ്ക്കുന്നെന്നും അവളുടെ പുറത്ത് എന്തൊക്കെയോ ഒരുമാതിരി വിയേർഡായിട്ടുള്ള പാടുകൾ കാണാൻ പറ്റുന്നു എന്നുമാണ് അവളുടെ അങ്കിൾ പറയുന്നത്. അതായത് ക്രിസ്ത്യൻ മൂർ അടുത്തതായിട്ട് കൊല്ലാൻ പോകുന്നത് സാമിയെയാണ്. സ്റ്റീവൻ സാമിയെ ഹോസ്പിറ്റലിലേക്ക് മാറ്റാൻ ശ്രമിക്കുമ്പോൾ ഹീറോയിൻ പറയുന്നുണ്ട്, വേണ്ട, ഹോസ്പിറ്റലിലേക്കല്ല കൊണ്ടുപോകേണ്ടത്, ഡോക്ടേഴ്സിന് ഇതിനകത്തൊന്നും ചെയ്യാനില്ല, സാമിയെ കൊണ്ട് മലമുകളിലാണ് പോകേണ്ടത്, അവിടെ ഗ്രാനിയുണ്ട്, ഗ്രാനിക്ക് മാത്രമേ അവളെ രക്ഷിക്കാൻ പറ്റൂ. എന്നാൽ ഇവളുടെ ബ്രദർ സ്റ്റീവൻ അത് കേൾക്കുന്നില്ല. നീ എന്ത് പൊട്ടത്തര വിളിച്ച് പറയുന്നേ, അസുഖം വന്നു കഴിഞ്ഞാൽ ഡോക്ടറിന്റെ അടുത്തല്ലേ കൊണ്ടുപോകേണ്ടത്, നിന്റെ അന്വേഷണം കാരണം നിനക്ക് ഭ്രാന്തായി പോയതാണെന്ന് പറഞ്ഞ് ഇവള് പറയുന്നൊന്നും കേൾക്കാതെ സ്റ്റീവൻ കൊച്ചിനെയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോകാൻ ശ്രമിക്കുന്നു. അവർ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോഴേക്കും ക്രിസ്ത്യൻ മൂർ അവിടെ എത്തി. ക്രിസ്ത്യൻ മൂറിന്റെ ഇപ്പോഴത്തെ പേഴ്സണാലിറ്റി നമ്മുടെ ഹീറോയിന്റെ അച്ഛന്റെ പേഴ്സണാലിറ്റിയാണ്. മകനെയും കൊച്ചുമകളെയും കണ്ടപ്പോൾ മക്കളെ ഞാൻ നിങ്ങളെ തിരക്കെ ഇങ്ങോട്ട് വന്ന് ഇങ്ങ് വാന്നൊക്കെ പറഞ്ഞ് വിളിക്കുകയാണ്. സ്റ്റീവനും സാമിയും നോക്കുമ്പോൾ വേറെ ഏതോ ഒരുത്തൻ വന്നിട്ട് ഇവർക്ക് ഭയങ്കര പരിചയമുള്ള ഒരാൾ വിളിക്കുന്നതിനോട്ട് വിളിക്കുന്നു. സംശയം തോന്നി ആകെ പേടിച്ചു പോയി അവരിരുവരും വീടിനകത്ത് കയറി ഡോർ ലോക്ക് ചെയ്തു. ഇവിടെ നടക്കുന്ന ഇക്കാര്യങ്ങളൊക്കെ സാമി ഓൺ ടൈം തന്നെ ഫോൺ ചെയ്ത് നമ്മുടെ ഹീറോയിനെ അറിയിക്കുന്നുണ്ട്. ഇപ്പോൾ ക്രിസ്ത്യൻ മൂർ ഡോക്ടർ ഹാർഡിങ് ആണല്ലോ, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ആത്മാവാണല്ലോ. അതുകൊണ്ട് തന്നെ ഇവരുടെ വീടിന്റെ സ്പെയർ കീ എവിടെ ഇരിക്കുന്നതെന്ന് അദ്ദേഹത്തിന് അറിയാം. അദ്ദേഹം ആ കീ എടുത്ത് ഡോർ അൺലോക്ക് ചെയ്ത് അകത്ത് കയറി. സാമിയും സ്റ്റീവനും ബാത്റൂമിൽ ഒളിച്ചിരിക്കുമായിരുന്നു. മോനെ സ്റ്റീവൻ, നിന്റെ അച്ഛനാടേത്, നീ എന്തിനാ എന്നെ കണ്ട് പേടിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് കുറേ സംസാരിച്ചിട്ടും അവർ വാതിൽ തുറക്കാതായപ്പോൾ ഇദ്ദേഹം വാതിൽ പൊട്ടിച്ചകത്ത് കയറാണ്. അടിച്ചടിയിൽ സ്റ്റീവൻ തെറിച്ചു വീണു. സാമി ഒറ്റപ്പെട്ടു. കൊച്ചിന് എന്ത് ചെയ്യണമെന്ന് ഒരു ഐഡിയ ഇല്ല. ഇതൊക്കെ ഫോണിലൂടെ കേൾക്കുന്ന നമ്മുടെ ഹീറോയിൻ ക്യാര വേറെ ലെവലൊരു മാസ് കാണിക്കും. മോളെ സാമി, മോള് പേടിക്കണ്ട, ഫോൺ ലൗഡ് സ്പീക്കറിലാക്ക്. സാമിയും സ്പീക്കറിൽ സെറ്റ് ചെയ്തു. ക്യാര ക്രിസ്ത്യൻ മൂറിനോട് എനിക്ക് ഡേവിഡിനോട് സംസാരിക്കണം, ഡേവിഡിനോട് വരാൻ പറ എന്ന് പറഞ്ഞു. ഉടനടി ഡോക്ടർ ഹാർഡിങ്ങിന്റെ ആത്മാവ് മാറി ഡേവിഡിന്റെ ആത്മാവ് വരുവാണ്. അവന്റെ പേഴ്സണാലിറ്റി സ്വിച്ചായി. ഡേവിഡ് വന്നതോടെ ഡേവിഡ് താഴെ വീണുപോയി. ഹീറോയിന്റെ ബുദ്ധി ഏതായാലും കൊള്ളാം. രണ്ട് കാലിൽ എഴുന്നേറ്റ് നിൽക്കാൻ പറ്റാത്ത ക്യാരക്ടർ ആയതുകൊണ്ട് കുറേ നേരം ഡേവിഡ് ഇങ്ങനെ കിടക്കേണ്ടി വരും. ഇതാണ് കിട്ടിയ ഗ്യാപ്പ്, എത്രയും വേഗം ഓടി രക്ഷപ്പെട്ടോളം പറയുവാണ് സ്റ്റീവനോടും സാമിയോടും. അങ്ങനെ ഒരു വിധത്തിൽ നമ്മുടെ സ്റ്റീവനും എഴുന്നേറ്റ് വന്ന് സാമിയും വിളിച്ച് അവിടുന്ന് ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു. ഇനിയിപ്പോൾ ഇവർക്കെല്ലാം ഗ്രാനിയെ കാണാനാണ് ചെല്ലുന്നത്. ഗ്രാനിയുടെ അടുത്ത് ചെന്നെങ്കിലും ഇതിലെന്തെങ്കിലും ഒരു പ്രതിവിധിയുള്ളൂ. ഏതാണ്ട് ഈ സമയമായപ്പോഴേക്കും നമ്മുടെ സാമിയുടെ പുറത്ത് ആ ഒരു ഷെൽട്ടറിന്റെ സിമ്പൽ പൂർണ്ണമായിട്ടും വന്നിരുന്നു. ഇത്തരത്തിൽ ഷെൽട്ടറിന്റെ സിമ്പൽ പൂർണ്ണമായിട്ടും ഒരാളുടെ പുറത്ത് വന്നാൽ പിന്നെ അയാളെ രക്ഷിക്കുന്ന കാര്യം ചിന്തിക്കുകയേ വേണ്ട.
ഗ്രാനിയുടെ അടുത്ത് ചെന്നപ്പോൾ പുള്ളിക്കാരി പറയുന്ന മറുപടിയും ഇതാണ്, ഒരുപാട് താമസിച്ചിരിക്കുന്നു, ഈ കുട്ടിയുടെ ആത്മാവ് എന്തായാലും shelter ചെയ്യപ്പെടുമെന്ന്. ഗ്രാനി കൂടി കൈയൊഴിഞ്ഞതോടെ ഇവരാകപ്പെട്ടു. ഏത് നിമിഷവും ക്രിസ്ത്യൻ മൂർ ഇവിടെ എത്താം, അവന് നടക്കാൻ സാധിക്കുന്ന ഏതെങ്കിലും ഒരു പേഴ്സണാലിറ്റിയിലേക്ക് മാറേണ്ട താമസമേ ഉള്ളൂ. ഹീറോയിൻ തന്റെ മകളെ എങ്ങനെയെങ്കിലും രക്ഷിക്കണമെന്ന് ഗ്രാനിയോട് ആവുന്നേ പോകുന്നേ പറഞ്ഞു നോക്കിയിട്ടും ദൈവത്തിൽ വിശ്വാസം നഷ്ടപ്പെട്ട ഈ കുട്ടിയെ രക്ഷപ്പെടുത്താൻ ഒരു വഴിയുമില്ലെന്നാണ് അവർ പറയുന്നത്. അപ്പോഴേക്കും ക്രിസ്ത്യൻ മൂറും മറ്റേതോ നടക്കാൻ പറ്റുന്ന പേഴ്സണാലിറ്റിയിൽ ഇവിടെ എത്തി. ക്യാര സാമിയം കയ്യിലെടുത്ത് അവിടുന്ന് ഒരൊറ്റ ഓട്ടം ഓടിച്ചെന്ന് നോക്കുമ്പോൾ ഇവളുടെ ബ്രദർ സ്റ്റീവൻ ദേ ഇവിടെ കൊല്ലപ്പെട്ട് കിടക്കുന്നു. ക്രിസ്ത്യൻ മൂർ ഇങ്ങോട്ട് വന്നപ്പോൾ സ്റ്റീവൻ ഒന്ന് എതിർക്കാൻ ശ്രമിച്ചായിരുന്നു. അയാൾ നിസ്സാരമായിട്ട് ഇവനെ കൊന്നുകളഞ്ഞു. ഇനിയിപ്പോൾ തനിക്കെന്ന് പറയാൻ ബാക്കിയുള്ളത് സാമി മാത്രമാണ്. എങ്ങനെയെങ്കിലും ഇവളെങ്കിലും രക്ഷപ്പെടുത്തണമെന്നുള്ള ഉദ്ദേശത്തിൽ ഹീറോയിൻ അവളെയും കയ്യിലെടുത്ത് അങ്ങനെ ഓടിപ്പോവാണ്. കുറേ ദൂരം കാട്ടിലൂടെ എങ്ങോട്ടെന്നറിയാതെ ഓടിയെങ്കിലും ഇവരെ കൊണ്ട് രക്ഷപ്പെടാനായില്ല. ക്രിസ്ത്യൻ മൂർ നമ്മുടെ ക്യാരയെ അടിച്ചു വീഴ്ത്തിയിട്ട് സാമിയുടെ ഉള്ളിൽ നിന്ന് അവളുടെ ആത്മാവിനെ വലിച്ചെടുത്തു. അങ്ങനെ നമ്മുടെ കുട്ടി സാമിയും കൊല്ലപ്പെടുവാണ്. സാമിയുടെ ആത്മാവിനെ തന്റെ ഉള്ളിലേക്ക് വലിച്ചെടുത്തതോടെ ക്രിസ്ത്യൻ മൂറിന്റെ ക്യാരക്ടർ ഇപ്പോൾ സാമിയായിട്ട് മാറുവാണ്. അതായത് സാമിയുടെ പേഴ്സണാലിറ്റിയിലേക്ക് ക്രിസ്ത്യൻ മൂർ മാറി. ക്യാര നോക്കിയപ്പോൾ അമ്മ എന്താ അമ്മ ഇവിടെ സംഭവിച്ചേ, എന്തൊക്കെ ഇവിടെ നടക്കുന്നതെന്നൊക്കെ ചോദിച്ചിട്ട് ക്രിസ്ത്യൻ മൂർ വരുന്നു. കാര്യം ഇവന്റെ ഇപ്പോഴത്തെ പേഴ്സണാലിറ്റി നമ്മുടെ സാമിയുടെ പേഴ്സണാലിറ്റി ആണല്ലോ. തന്റെ മകൾ മരണപ്പെട്ടു, അവളുടെ ആത്മാവ് ഇപ്പോൾ ഇവന്റെ ഉള്ളിലാണ്, ആ ആത്മാവാണ് തന്നോട് സംസാരിക്കുന്നതെന്ന് മനസ്സിലാക്കിയ നമ്മുടെ ഹീറോയിൻ വളരെ ശാന്തമായി തന്റെ മകളോട് സംസാരിക്കുന്ന പോലെ ഈ ക്രിസ്ത്യൻ മൂറിനോട് സംസാരിച്ച്, ഇനി അടുത്തു വാ മോളെ, ഞാൻ നിന്നെ ഒന്ന് കെട്ടിപ്പിടിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് അടുത്ത് വിളിച്ചു വരുത്തി അവന്റെ കഴുത്ത് ഞെരിച്ച് അവനെ അങ്ങ് കൊല്ലാൻ ശ്രമിക്കുകയാണ്. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ ഇവനെ തടഞ്ഞു നിർത്താൻ സാധിക്കുമെങ്കിൽ അങ്ങനെ ആവട്ടെ എന്ന്. ഇവൻ ഇനി കൂടുതൽ ആളുകളെ കൊല്ലരുത്. അവന്റെ ഉള്ളിൽ ഇപ്പോൾ ചെറിയ കുട്ടിയുടെ ആത്മാവാണെന്നുണ്ടെങ്കിലും ശരീരം വലിയ ആളുടേതായതുകൊണ്ട് ഹീറോയിൻ അവനെ കൊല്ലാൻ കുറച്ചധികം മെനക്കെടുന്നുണ്ട്. അത്രയൊക്കെ മെനക്കെടേണ്ടി വന്നാലും ക്യാര അവളുടെ കഴിവിന്റെ പരമാവധി യൂസ് ചെയ്ത് അവനെ പിടിച്ചു വെച്ച് അവന്റെ കഴുത്ത് ഞെരിച്ച് അവിടെയുള്ളൊരു മരക്കുറ്റിയിലേക്ക് അവനെ ഇടിച്ചു കയറ്റി അങ്ങനെ അവനെ കൊന്നുകളയുവാണ്. അങ്ങനെ ഇവന്റെ ഉള്ളിൽ shelter ചെയ്യപ്പെട്ട ആത്മാക്കളെല്ലാം പുറത്തുപോയി. ഏറ്റവും അവസാനമായിട്ട് ഇവനിലേക്ക് shelter ചെയ്യപ്പെട്ട നമ്മുടെ സാമിയുടെ ആത്മാവ് അവളുടെ ശരീരത്തിൽ തിരിച്ചു കയറിയെന്നേ. ദാണ്ടേ മരണപ്പെട്ട സാമി എണീറ്റ് വരുന്നു. ക്യാരയ്ക്ക് ഒത്തിരി സന്തോഷമായി. പുള്ളിക്കാരി ഓടിച്ചെന്ന് മോളെ കെട്ടിപ്പിടിച്ചു. ഏതായാലും ഒടുക്കം ഒരു ഹാപ്പി എൻഡിങ് കിട്ടിയല്ലോ എന്ന് നമ്മൾ വിചാരിക്കുമ്പോൾ സാമി ഒരു ലല്ലബി പാടുകൂടെ. നമ്മുടെ ഡേവിഡിന് ആക്സിഡന്റ് ആയി കിടന്ന സമയത്ത് അവന്റെ ഒരു മ്യൂസിക് ക്രിയേറ്റ് ചെയ്തെന്ന് പറഞ്ഞില്ലേ, അത് അതായത് ക്രിസ്ത്യൻ മൂർ മരിച്ചെന്ന് വെച്ച് ഇതൊന്നും ഇവിടെ കൊണ്ട് അവസാനിക്കുന്നില്ല. സാമിയിലൂടെ ഇത് തുടരും. ഇപ്പൊ സാമിയുടെ ശരീരത്തിലുള്ളത് ഡേവിഡിന്റെ ആത്മാവാണ് എന്ന് കാണിച്ചു തന്നുകൊണ്ടാണ് സിനിമ അവസാനിക്കുന്നത്. നല്ല കിടിലം പടമല്ലേ? അണ്ടർ റേറ്റഡ് ആയിട്ട് കിടക്കുന്ന ഒത്തിരി നല്ല സിനിമകളിലൊന്നാണിത്. ബൈ the way, സിനിമയുടെ പേര് shelter അല്ലെങ്കിൽ 6 Souls എന്ന് സെർച്ച് ചെയ്താലും കിട്ടും. തുടക്കമൊക്കെ ഒരു സൈക്കോളജിക്കൽ ത്രില്ലറാണെന്ന് വിചാരിച്ച് അങ്ങനെ കണ്ടുവരുമ്പോൾ ഒരു പോയിന്റ് കഴിയുമ്പോൾ അതങ്ങ് ഷിഫ്റ്റ് ആവും, ഒരു ഹൊറർ ത്രില്ലറായി മാറും. ക്രിസ്ത്യൻ മൂറായിട്ട് വന്ന ജോനത്തൻ റൈസിന്റെ പെർഫോമൻസ് തീയായിരുന്നു. പുള്ളിക്കാരൻ പൊളിച്ചടുക്കിയിട്ടുണ്ട്. David, Wes, Adam, Charlie, Harding, Sammy എന്നിങ്ങനെ 6 ആത്മാക്കൾ അല്ലെങ്കിൽ 6 ക്യാരക്ടേഴ്സ്, 6 പേഴ്സണാലിറ്റീസ് പുള്ളിക്കാരൻ വേറെ ലെവലായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ആളെ കണ്ടപ്പോൾ തന്നെ പലർക്കും മനസ്സിലായിട്ടുണ്ടാവും വൈക്കിങ്സിൽ ബിഷപ്പ് ഹെക്മണ്ടായിട്ട് വന്ന ആൾ തന്നെ. അവിടെയും പുള്ളിക്കാരൻ ഒരു കിഡിലൻ ക്യാരക്ടറായിരുന്നു. പ്രത്യേകിച്ച് ആ സീസൺ 5-ലെയൊക്കെ വൺ ഓഫ് the best ക്യാരക്ടറായിരുന്നു. എന്താണെന്നറിയില്ല, അവിടെ നല്ല കിഡിലൻ പെർഫോമൻസും അടിപൊളി ക്യാരക്ടറൊക്കെ ആയിരുന്നെങ്കിലും ഒരുമാതിരി അങ്ങ് അണ്ടർ റേറ്റഡ് ആയി കിടക്കുന്ന പോലെ. വാട്ടവർ, എല്ലാവർക്കും സിനിമ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ എന്ത് ചെയ്യണമെന്ന് നിങ്ങൾക്കറിയാം. ലൈക്ക് ചെയ്യാം, കമൻറ്റ് ചെയ്യാം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. ഇതുപോലെയുള്ള കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടിപൊളി സിനിമകളുമായി വീണ്ടും കാണാം.